ഇത് ഇന്ദിരാബായ്. ജോലി ഭിക്ഷാടനം, മാസ വരുമാനം രണ്ടരലക്ഷം രൂപ. ഇരുനില വീടും സ്ഥലവും ആഡംബര വാഹനവും സ്വന്തമാക്കിയത് ഭിക്ഷാടനത്തിലൂടെ. കുട്ടികളെ ഉപയോഗിച്ചാണ് ഭിക്ഷാടനം നടത്തുന്നത്. പിടിക്കപ്പെടുമ്പോൾ ഇവരുടെ കയ്യിൽ ഏകദേശം പത്തൊൻപതിനായിരത്തി അറുന്നൂറ് രൂപയും മകളുടെ കയ്യിൽ ഏകദേശം ആയിരം രൂപയും ഉണ്ടായിരുന്നു. കുട്ടികളെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഭിക്ഷാടനം നിരോധിച്ചിട്ടുള്ളതിനാൽ അവരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടി സംസ്ഥ പ്രവേശന എന്ന എൻ ജി ഒയുടെ ഉദ്യോഗസ്ഥർ വന്നപ്പോഴാണ് ഇവർ പിടിക്കപ്പെട്ടത്. പട്ടിണി കിടക്കുന്നതിനേക്കാൾ നല്ലതായി ഭിക്ഷാടനം അവർ തിരഞ്ഞെടുത്തു എന്നും മോഷ്ടിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ എന്നും ഉദ്യോഗസ്ഥരോട് ഇവർ വാദിച്ചു. പിടിക്കപ്പെട്ടപ്പോൾ കൂടെയുണ്ടായിരുന്ന ഏഴു വയസ്സുള്ള മകൾ കൂടാതെ പത്തും എട്ടും അഞ്ചും രണ്ടും വയസ്സുള്ള മറ്റ് നാല് മക്കൾ കൂടി ഇവർക്കുണ്ട്. ഈ കുട്ടികളെ എല്ലാവരെയും ഉപയോഗിച്ചാണ് അവർ ഭിക്ഷാടനം നടത്തുന്നത്. ഇൻഡോർ വഴി ഉജ്ജയിനിയിലേക്ക് മുമ്പ് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് ആൾക്കാർ മാത്രമാണ് കാൽനടയായി തീർത്ഥാടനത്തിന് വരുന്നത് എന്നും എന്നാൽ അതിപ്പോൾ ഏകദേശം രണ്ട് ലക്ഷം ആൾക്കാരോളം ആയി എന്നും അതിനാൽ അവർ കുട്ടികൾക്ക് നല്ലൊരു എമൗണ്ട് ഭിക്ഷ നൽകാറുണ്ട് എന്നും അവർ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. സമ്പാദിക്കുന്ന പൈസയിൽ നിന്ന് ഏകദേശം ഒരു ലക്ഷം രൂപ നാട്ടിലേക്ക് അയക്കുമെന്നും അമ്പതിനായിരം രൂപ അവരുടെ അക്കൗണ്ടിൽ ഇടുമെന്നും ബാക്കിയുള്ളത് കയ്യിൽ വെക്കുമെന്നും അവർ ഉദ്യോഗസ്ഥരെ അറിയിച്ചു. അവരുടെ ബാങ്ക് ഡീറ്റെയിൽസ് ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നു എന്നും അറിയിച്ചു.